അസ്സലാമു അലൈക്കും. സോ DAY-2 വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഓറഞ്ചിൻ്റെ ഡിറ്റോക്സ് ഡ്രിങ്ക് ആണ്. ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡേ 1 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എടുത്തത് ബ്രഞ്ച് തന്നെയാണ്. ആസ് യൂഷ്വൽ വീറ്റ് പൊറാട്ടയും അതേപോലെ തന്നെ നമ്മുടെ മത്തി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സൂഹിനെയും കൊണ്ട് പെട്ടെന്ന് തന്നെ സലൂണിൽ പോയി. കാരണം പെരുന്നാളിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് എല്ലായിടത്തും കേട്ടോ. ഇത് കഴിഞ്ഞ് വന്നിട്ട് വേണം എനിക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സിറ്റി സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. കംപ്ലീറ്റ്ലി കുഞ്ഞുങ്ങൾക്കുള്ള സലൂണാണ് കേട്ടോ. അപ്പോൾ അവൾ അവിടെ നല്ലൊരു ഡോറക്കുട്ടിയാക്കി അവൾക്ക് പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ വ്ളോഗിൽ കാണാത്ത രണ്ട് പുതിയ ഗസ്റ്റിനെ ഞാനിവിടെ കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, അതായത് എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സാണ്, രേഷ്മ രേഷു ആൻഡ് അമൃത അമ്മു. ഓക്കെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് അവർ. എന്താ പറയുക, ഇനിയുള്ള വ്ളോഗിലൊക്കെ നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളൊരു ട്രയോ ഗ്യാങ് ആണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് അമ്മൂനെ കൂട്ടാണ്. രേഷു കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളെ കൂടെ ജോയിൻ ആവും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്മുനെ പിക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അവിടെ ഒരു മൈൻഡ് ആക്കടോ.
അമ്മ കയറിയാണ് ഹൃദയരെ.
ഹായ് കൊടു.
Hi YouTube people,
അതെ, ഇതാണ് ഞാൻ പറഞ്ഞ അമ്മു.
welcome to my new vlog.
ഇനി ബാക്കി അമ്മു നയിക്കും. നിങ്ങൾക്ക് എന്താ ഇനി വാങ്ങാനുള്ളത്?
ഞാൻ സാൻഡ്വിച്ച്.
ആ കണ്ടോ, സാൻഡ്വിച്ച് അമ്മൂന് വേണോ?
ഓ, ഇതിനി എനിക്ക് കുപ്പായമായി, എന്തൊക്കെയായി, എന്തൊക്കെയാ വാങ്ങിത്തരാൻ പോകുന്ന ഫസ്റ്റ് നീ?
ആ, ഇന്ന് അമ്മൂന് ഇത് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പൊ വ്ളോഗിന് പേര് ഞാൻ മാറ്റിയിരിക്കാണ്. അമ്മൂനൊരു
അമ്മൂനൊരു കുപ്പായ
സൂയി ഉറങ്ങിക്ക.
ഉറങ്ങാണ്, ഉണക്കലേ.
ഓ വേണ്ട.
അവിടെ അടുത്ത് ഏതാ കഫറ്റേരിയ ഉള്ളത്?
എനിക്ക് പറ്റിയ കഫ്തേരിയ.
ഇവിടെയോ?
ആ,
ഇവിടെ ചിന്ന കഫറ്റേരിയ ആണോ? ചിന്ന
നമുക്ക്
എന്തെങ്കിലും
കഫറ്റേരിയ T4 അടിപൊളിയാ.
ജസ്റ്റ് ഒരു സാൻഡ്വിച്ചോ അങ്ങനെ സാൻഡ്വിച്ച് എന്തെങ്കിലും.
എന്താ മണം? ഹേ, എന്താണ് അടിച്ചിക്കണത്? അടിപൊളിയാണല്ലോ,
ഇത്
നല്ല സ്മെല്ല്.
ഗിസ ഗിസ എന്ന് പറഞ്ഞിട്ട് ആക്ച്വലി ഈ പെർഫ്യൂമിന് 1200 ദിറംസ് വിലയുണ്ട്.
കിസ്സ കണ്ടോ ഗൈസ്, കേറി തുടങ്ങി തള്ളാൻ.
എൻ്റെ ഒരു ക്ലൈന്റ്, അല്ല അല്ല അല്ല, ഞാനല്ല, OCR ഒരു PT എടുത്ത ക്ലൈന്റ് ഗിഫ്റ്റ് തന്നതാ
ആ, എനിക്ക് 1200 ദിറംസിന്റെ പെർഫ്യൂം അടിച്ചിട്ടാണ് വണ്ടി കയറിയിരിക്കണത്.
നല്ല സ്മെല്ലാട്ടോ.
അല്ലേ?
അതിനുള്ള മുതലുണ്ടത്.
ഇനി
ആക്ച്വലി ഞാൻ അടിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 1 അവറിന് മേലെ. ഞാൻ റെഡി ആയപ്പോ അടിച്ചതാ.
egg sandwich, shawarma, spicy,
എനിക്ക് കേക്ക് ചില്ലി പൊറോട്ട.
guys, ഞാൻ ഡയറ്റിലാണ്.
egg chilli parotta, egg shawarma spicy, egg watermelon.
ഒരു watermelon without no sugar. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് ആരംഭിക്കല. കണ്ടിന്യൂ ചെയ്യണത് അമ്മുവാണ്. എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
എന്തേലും രണ്ട് വാക്ക് പറയാൻ പറ്റത്തില്ല.
ആ,
അതാ ഞാൻ പറഞ്ഞു തുടങ്ങിയ പിന്നെ നിർത്തത്തില്ല.
ഇതാണ് നമ്മളെ രേഷു. പേര് ശരിക്കും പേര് രേഷ്മ എന്നാണ്, പക്ഷെ രേഷു എന്ന് വിളിക്കണതാണ് ഇഷ്ടം. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു 6 എണ്ണം വേണമെന്നാണ് അവളുടെ ആഗ്രഹം. പക്ഷെ 35 വയസ്സ് ഇപ്പോഴും സിംഗിളാണ്. നിന്റെ വയസ്സ് കറക്റ്റ് പറഞ്ഞു കൊടുത്തോ? ഞാൻ 35 ഇറങ്ങണേ.
ആ 28 വയസ്സ് ഇപ്പോഴും സിംഗിള്.
ഞാൻ നല്ല കുലീനയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരാളാണ്.
അതെ, നല്ല വരന്മാരെ ഞങ്ങൾ തേടുന്നു.
അതുകൊണ്ട് എനിക്ക് ഇവനിങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നത്
എന്നെ ഏത് നിമിഷവും എടുക്കും.
നീ വരനെ തേടുന്നുണ്ടോ?
യെസ് യെസ്, പക്ഷെ ഞാൻ മലയാളികളെ നോക്കുന്ന അറബ്സ്.
അപ്പൊ ഭയങ്കര ഓവർ കെയറിങ് ആണ്. ക്യാമറ കാണുമ്പോ കുറച്ചുകൂടി കെയറിങ് കൂടിയോന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല ഇല്ല.
എന്റെ സൂഹിക്കറിയാം.
പക്ഷെ നീ നല്ല ഭംഗിയുണ്ട് ഇതില് കാണാൻ, അടിപൊളിയാ.
ആണോ?
തുടങ്ങി.
സൂഹി വാ.
നമ്മൾക്ക് വ്ലോഗ് എടുക്കണത് എങ്ങനെയെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ എടുക്കും. നടക്കേ, ഇതൊന്നും ആർട്ടിഫിഷ്യൽ അല്ല കേട്ടോ, പക്കാ അഭിനയാണ്.
അതെ.
വാ നടക്കേ. കണ്ടോ? എടി നിന്റെ കളറാ, നീ അവിടെ പോയിന്നോ?
അയ്യോ,
അവിടെ പോയി പ്രതിമയായിട്ട് നിക്ക്.
നിന്നെ അവിടെ ഒരു മാനിക്യൂനൊക്കെ ഇടാൻ നിർത്താൻ തോന്നുന്നു.
ചെലി ചെലി ചെലി.
ഇതൊക്കെയാണ് എന്റെ സ്റ്റൈൽ. ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക്?
കണ്ടോ അവളെ സ്റ്റൈലാണത്.
അതെ, എന്നെ പോലെ തന്നെ.
കണ്ടോ ഓരോ തോരനിട്ട് ഇറങ്ങിക്കുന്ന്.
ഞാൻ മോഡലായിട്ട് അവിടെ നിന്നാ മതിയായിരുന്നു.
പക്ഷെ അവർക്കൂടി നിർത്താൻ തോന്നണം.
എന്നെ പൊക്കിക്കൊണ്ട് പോകും.
ആ നടുവത്തെ സ്റ്റൈല് നീ എന്നാവുക? നടുവത്തെ സ്റ്റൈല്, ആ നടുവിൽ നിൽക്കണത് ഒരു ഗർഭിണിയാ. സൂയിനെ കണ്ട മുതൽ ഇവൾക്ക് 6 കൊച്ചു വേണമെന്നാ പറഞ്ഞേക്കണത്.
5 അടി
ഇനി എന്റെ
5.
6.
പിള്ളേര് വിരോധവും കൂടി അതുവഴി അറിയിച്ചാൽ അവൾക്ക് ഈ വ്ളോഗിൽ നിങ്ങൾ ഞാനിങ്ങനെ മെയിൻ ഫേസിൽ നിൽക്കുന്നതായിട്ട് എക്സ്പെക്ട് ചെയ്യും. പക്ഷെ ഞാൻ എന്താണ് നിൽക്കുന്നതെന്ന് അറിയാമോ? കാരണം ഫസ്നുവിന് ഭയങ്കര സങ്കടം അവളെ ഇതിലൊരു മെയിൻ ക്യാരക്ടർ ആക്കുന്നില്ല എന്നുള്ളത്.
ഇതിലിപ്പോ അമൃത് മാത്രം.
അപ്പോൾ അവളുടെ തല അവളുടെ ഫുൾ ഫിഗർ, അവളുടെ തല അവളുടെ ഫുൾ ഫിഗർ.
അതെ
FWF എന്ന് പറയും. സെക്കൻഡ് ഫ്ലോറിലായിരുന്നു.
അതെ, ഞങ്ങൾ തേർഡ് ഫ്ലോറിലേക്ക് എത്തി.
സെക്കൻഡ് ഡേയിൽ നമ്മൾ തേർഡ് ഫ്ലോറിലേക്കാണ്. അതായത് നമ്മൾ
അതൊക്കെ നീ കാണണം. എന്താ ഒരു 10-15 മിനിറ്റ് നിനക്ക് മാറ്റി വെക്കാൻ സമയമില്ലേ?
അപ്ഗ്രഡേഷൻ മാത്രമേ ഉള്ളൂ.
15 മിനിറ്റോ?
ആ വ്ളോഗ് ഉണ്ടാവും.
എന്നെ പട്ടിയാണോ?
സ്വന്തം വ്ളോഗ്, എന്റെ സ്വന്തം വ്ളോഗ് കാണാൻ.
ഈ എപ്പോഴും നമ്മൾ ട്രയോല് ഒരു ട്രയോ ഫ്രണ്ട്ഷിപ്പിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
അതെ
രണ്ടെണ്ണം വെറും അലമ്പായിരിക്കും, ഒരാൾ മാത്രമായിരിക്കും അതിൽ ഡീസന്റ്.
അതെ അതെ, അത് ഞാൻ. പക്ഷെ നിങ്ങൾ ജാഫർ ഖാനെ മറക്കരുത് കേട്ടോ, പാവം ഞങ്ങളെ കൂടെ ഉണ്ട്. ഞങ്ങൾ ജാഫർ ഖാൻ വ്യൂവേഴ്സിന്റെ മുത്തുമണി. ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ.
ഹായ് ജാഫർ നാനി.
പിന്നെ ഞാന് നമ്മളെ ഫാൻസിനെ സൈക്കിൾ വിട്ടാ ഞാൻ.
ഇങ്ങോട്ട് വാ.
ആക്ച്വലി നിങ്ങൾ ഫസ്നയുടെ ഫിറ്റ്നസ് നോളജും അല്ലെങ്കിൽ ന്യൂട്രീഷൻ ടിപ്സും ഒക്കെ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഫസ്നയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒത്തിരി ഒത്തിരി അറിവുകളും
ആ വിവരങ്ങളും
അവളുടെ ഉള്ളിലെ വിവരങ്ങളാണെങ്കിലും, ഇപ്പം നോളജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ IQ level എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
ഞാൻ എവിടെയോ എത്തേണ്ട ഒരാളായിരുന്നു.
പക്ഷെ നമ്മുടെ ഇപ്പൊ ഇന്ത്യൻ സർവീസസിന് ഒരു വലിയ നഷ്ടമാണ് ഫസ്ന എന്ന് പറയുന്നത്. ഒരു IAS IFS റാങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു സിവിൽ സർവീസ് ഒക്കെ അല്ലടാ, സിവിൽ സർവീസ് നീ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ക്ലിയർ ചെയ്തേനെ.
നിക്ക് നിക്ക് നിക്ക്. എടാ ഞാന് ഡോക്ടർ ആവേണ്ട ആളായിരുന്നു, എന്താ ചെയ്യാ? ഉറപ്പല്ലേ?
കാരണം ഇപ്പൊ ഇതാ നമ്മൾ നിൽക്കുന്ന ചോക്കോള പ്യുവർ എന്ന് പറയുന്ന ഒരു കേക്ക് ഷോപ്പിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നമുക്കിതാ ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കേക്ക്സ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അവൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എടാ ഇത് നമ്മുടെ മഞ്ഞന അല്ലേ എന്ന്.
ഉറക്കെ പറ.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു, ഇതിലേതാ ഈ മഞ്ഞന?
മഞ്ഞ
മഞ്ഞന, ഇതിലെ മഞ്ഞന ഇതാണ് നമ്മൾ അറിയപ്പെടുന്ന മഞ്ഞന.
നമ്മുടെ നാട്ടിലൊക്കെ ചില കുട്ടികളൊക്കെ ചിലപ്പോൾ തെറ്റിച്ചൊക്കെ മക്ഡൊണാൾഡ്സ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത് ആക്ച്വലി മഞ്ഞനാണ്. എനിക്ക് ആ ഒരു ഗ്ലാസ് അതൊരു വർഷത്തേക്ക് ഞാൻ അത് മാത്രമേ തന്നെ ഉപയോഗിക്കുന്നുള്ളൂ.
ഞാൻ ആദ്യം
ഒന്ന് പതുക്കെ തള്ളു. കേറി മുതൽ എന്തോ ഒരു തള്ളു തുടങ്ങിയതാ. 1200 ദിറംസിന്റെ പെർഫ്യൂം. വാ വാ,
ഇത് നിന്റെ ഒരു പാട്ടും കൂടി കേട്ടാല് വ്യൂവേഴ്സിന് തൃപ്തിയാവും.
അവിടെ നിന്ന് അവിടെ നല്ല അടിപൊളി വ്യൂ ആ.
ഞാൻ സുന്ദരിയായിട്ടുണ്ടോ?
ആ നീ സുന്ദരിയാ, നല്ല
സൂയി,
എന്റെ കയ്യിൽ എന്റെ ഫോട്ടോ എടുത്തു.
സുന്ദരി.
photo photo
ആ നിങ്ങളെ ഫോൺ എടുത്തുതരാം.
photo photo.
ജാഫർക്കേക്ക് എന്താ അമ്മൂനി രേഷ്മിനെയും കുറിച്ച് പറയാനുള്ളത്? രേഷുവിനെ എന്ത് രണ്ട് വാക്ക് പറ.
എന്താ പറയാ? ഒന്ന്
എല്ലാവരുടെ ഒരു വിധിന്ന്.
മറ്റേ പറഞ്ഞേ, ഞാൻ നല്ലതാണ് പറയും, വെറുതെ നിങ്ങൾ പറയണ്ടല്ലേ.
പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല, സൂയി ഇതാ മുടിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അമ്മു എന്താ ചെയ്യണേന്ന് അമ്മു ജസ്റ്റ് നമ്മളെ വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു കൊടുക്ക.
ഓ വേണ്ട, ഞാൻ പെർഫ്യൂമിന്റെ കാര്യം പറഞ്ഞത് നീ ഓൾറെഡി തള്ളി മറിപ്പിച്ചു.
ഇല്ല ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അമ്മു ഇവിടെ ഒരു നല്ല അടിപൊളി പറ അമ്മു, പറ അമ്മു എന്താണ്?
ഞാൻ ഇവിടെ ഒരു ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്യാണ്.
അതെ
സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ് ഫെസിലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ
ഇവിടെ പാസ്റ്റ് 9 ഇയേഴ്സ് ആയിട്ടുണ്ട്.
അതെ
അടിപൊളിയായിട്ട് പോകുന്നു.
ആ
ഈ 8 to 9 ഇയേഴ്സിൽ എനിക്ക് ആദ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ മലയാളി രണ്ട് ഫ്രണ്ട്സ്, ലൈക്ക് ഒരു സർക്കിൾ ക്രിയേറ്റ് ആവുന്നത്.
അതെ
ഞാൻ വളരെ ഒരു പ്രൈവറ്റ് ലൈഫായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഒരു പബ്ലിക് ലൈഫിൽ നിന്ന് ഒരാളിങ്ങോട്ട് വന്നതും പരിചയപ്പെട്ടതും. പക്ഷേ അത് ഒരു ഹ്യൂജ് ട്രാൻസിഷനാണ് എനിക്കിപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ വേണ്ടിയില്ലാന്ന് തോന്നുന്നത്
അതെ
അത് പറഞ്ഞ ആളിനെ കൂടി പെട്ടെന്ന് കാണിച്ച.
അതെ അതെ അതെ.
പക്ഷെ സോഫാർ വെരി ഹാപ്പി.
ഓക്കെ. അമ്മു എന്തായിരുന്നു ലൈക്ക് ചെയ്തും കൊണ്ടിരുന്നത്? എന്തൊക്കെയാണ് അമ്മുവിന്റെ കയ്യിലുള്ള ഡിഗ്രീസ്? അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എന്താ വരുന്നത്?
പറയ് പറയ് പറയ്.
ഞാനൊരു അത്ലറ്റ് ആണ്.
അതെ
ഞാനൊരു ഇന്റർനാഷണൽ പവർ ലിഫ്റ്റിംഗ് അത്ലറ്റ് ആണ്.
അതെ
ഞാൻ കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ആണ്. അങ്ങനെ ഞാൻ ആദ്യം മുതലേ കുറേ വർഷങ്ങളായിട്ട് സ്പോർട്സിലുള്ള ആളാണ്.
അതെ.
അങ്ങനെയാണ് UAE എത്തിപ്പെട്ടത്.
ആ അമ്മു വലിയൊരു സംഭവമാണ്. ഇനി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ അമ്മുവിന്റെ ആ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് പറഞ്ഞു കൊടുത്തേ. പറ പറ.
ഡോക്ടർ അമൃത 92.
ആ ഓക്കെ. അപ്പൊ ഈ ഡോക്ടർ അപ്പൊ വിചാരിക്കും ഡോക്ടറാണോ?
ഞാൻ മെഡിക്കൽ ഡോക്ടർ അല്ല, ഞാൻ PhD ഡോക്ടറാണ്.
യെസ്.
സ്പോർട്സ് ആൻഡ് മാർഷൽ ആർട്സിലാണ് PhD.
Okay. അപ്പൊ നിങ്ങളെല്ലാരും പോയിട്ട് അമ്മുവിന്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്യുക. നല്ല അടിപൊളി ഡാൻസും റീൽസും അമ്മുവിന്റെ പഴയ ഒരു ലുക്ക് ഒരു രണ്ട് സ്റ്റെപ്പ് ഇട്ട് കൊടുത്തോ.
ഒരു
ഏത് പാട്ട് ഞാൻ പാടിത്തരണോ? ഗുജറാത്തി കാൽക്കല
ആ പാട്ടിന്റെ സ്റ്റെപ്പ് ഇതുവരെ കണ്ടുപിടിച്ചു.
എടാ
ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ ഈ സാധനം കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവര് പറഞ്ഞൊന്നും നിങ്ങൾ കാര്യത്തിലെടുക്കണ്ട. ഞാൻ ബാക്കിൽ ഒരാൾ എത്തി നോക്കുന്നുണ്ട്. നിങ്ങൾ ഇവര് പറഞ്ഞൊന്നും കാര്യത്തിലെടുക്കണ്ട, ഞാൻ പറഞ്ഞ മാത്രം എടുത്താൽ മതി.
എന്താ പറയാ, ഫുൾ ബ്രാൻഡഡ് ആൾക്കാരാണ് എന്റെ കൂടെ ഉള്ളത്.
അല്ല, ഈ സെലിബ്രിറ്റീസിന്റെ ഇന്റർവ്യൂലൊക്കെ ചിലരൊന്നും ഇങ്ങനെ നിൽക്കും.
ബാക്കിലൊന്ന് എത്തി നോക്കണ്.
അപ്പോൾ ഞങ്ങൾ എന്താണ് പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് ആണ്.
പെരുന്നാൾ ഷോപ്പിംഗ്. ഇതെന്താന്ന് 8 വർഷമായിട്ട് അമ്മൂനെ അറിയില്ല.
അല്ല, ഇന്ന് ആ അമ്മൂന് ഇതെന്താന്ന് കാണിച്ചു കൊടുക്കണം. അവിടെ ഇവിടെ
അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കണ അറിയാം? തേങ്ങാച്ചോറും ബീഫും. അടിപൊളിയാവും.
ബീഫ് ഉണ്ടാക്കണ ആള് ഞാനാണ്.
പക്ഷെ അതിന് നെഗറ്റീവ് പറയുന്ന ഒരാളുണ്ട്.
അപ്പോൾ
എടാ, പെരുന്നാളിന് എന്താ അറിയോ? എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ തേങ്ങാച്ചോറും ബീഫും.
തേങ്ങാച്ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ എന്റെ പൊന്നെ,
അല്ല, അത് കേട്ടുകൊണ്ട് നമ്മൾ പറയണ കേട്ടു, അതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ഈ നെഗറ്റീവ് പോളി ഫുഡിന്റെ കാര്യത്തിൽ മാത്രം പറയില്ല.
പക്ഷെ വേറെ ആൾക്കാർക്ക് ഫുള്ളായിട്ട് കാണേണ്ട പ്രശ്നം. അല്ല ഗൈസ്, അപ്പോൾ അങ്ങനെ അവിടെ തടി കുറഞ്ഞിരിക്കുകയാണ് ഗൈസ്. തടി കൂട്ടാൻ ഞങ്ങൾ എന്തെങ്കിലും അപ്പോൾ ഇവിടെ ഉണ്ടാവില്ല ആള്.
ഇനിയും കുറയാണ്ട് ഒരു 10 കിലോ കൂടി.
അപ്പം പിന്നെ ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ.
ഗൈസ് പറയും, ഞാൻ ഒരു 10 കിലോ കൂടി കുറക്കണോ?
ഇനി ഹലോ ഗൈസ്, നിങ്ങൾ അതിന് ഉത്തരം കൊടുക്കണം.
അതോ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി? പക്ഷെ എനിക്ക് ഇവിടെ ഇവിടെയും കുറച്ചും കൂടി വണ്ണുണ്ട്, അതൊക്കെ പോവണം.
ഗൈസ് ഗൈസ് ഗൈസ്, അത് മസിലാണ് ഗൈസ്.
നൈക്ക് ഷോറൂമിലെത്തിയിരിക്കുകയാണ്. പെരുന്നാളിനിട്ട ഡ്രസ്സ് എന്താന്ന് കാണിച്ചു തന്നിട്ടില്ല, അത് പെരുന്നാളിന് കാണാം.
പോസ് ചെയ്തെന്ന്
ഇന്ന് മുതൽ പറയണതാണ്, എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും വാങ്ങത്തില്ല പറഞ്ഞിട്ട് എവിടെ കയറി അവിടുന്നൊക്കെ പർച്ചേസ് ചെയ്യണത് ഇവളാണ്.
എടി
എനിക്കൊരു ഇച്ചിരി ദാരിദ്ര്യമായി പോയി, പക്ഷെ ഞാൻ തിരിച്ചു വരും.
എടി, എടി, ഇവിടെ വേറെ ആൾക്കാർ സംസാരിക്കും. കൂട്ടാ പറയടാ.
ഒന്നും വാങ്ങൂല എന്ന് പറഞ്ഞവളാണ്. ആ സ്ട്രോളർ മൊത്തം അവളുടെ സാധനം.
എന്റെ കാശെല്ലാം പിന്നെ ഞാൻ വെളിയിൽ ഇറങ്ങാത്തത്.
ഇവിടെ എന്താണ് മാംഗോ സ്റ്റിക്കി റൈസ് ആണെന്നൊക്കെ പറഞ്ഞ് ഒരാൾ
എടി കാണ്ടടി.
വെറും മാംഗോയുടെ 2 സ്കൂപ്പ് ഐസ്ക്രീമും പിന്നെ കുറച്ച് മാംഗോയും, ചോറില്ല, മറ്റേ അവില് പോലത്തെ ഒരു സാധനം,
വാങ്ങിച്ച് ചോറും ഉണങ്ങിയ വറ്റും അവല് അവലത്രേ.
എന്റെ ട്രീറ്റ്.
പൊരി പൊരി.
മൊത്തം 79 ദിറംസ്. അതൊക്കെ പുല്ലാണ് ഇവിടെ ഉള്ള ആൾക്ക്,
അല്ല, 79 ആയതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഇതിനൊരു 10-50 ദിറംസെങ്കിലും ആയിട്ടുണ്ട്.
കുഴപ്പമില്ല. അതെ അതെ. പക്ഷെ എന്തായാലും ഇപ്പൊ ഒരാൾ ഇവിടെ കരിക്കും പിടിച്ച് തേങ്ങയും പിടിച്ച് കുടുങ്ങിയിരിക്കുകയാണ്. ബസ് പോയിക്കുവാ. എടാ എന്റെ കുട്ടി കൊടുക്കടാ, നീ ഇങ്ങനെ കേറ്റണെന്താ, നീ ഡയറ്റാന്ന് പറഞ്ഞിട്ട്.
എടി എടി, പെണ്ണിന് വേണ്ടെന്ന് ഞാനോ ഒരു വാ പോലും കേൾക്കല്ല.
എന്താ രേഷി രണ്ട് വാക്ക് പറയാനുള്ളത്?
ഇതുപോലത്തെ ഷുഗറി ഫുഡ്സ് ഒന്നും കുട്ടികൾക്കും തള്ളകൾക്കും മേടിച്ചു കൊടുക്കാണ്ടിരിക്കുക.
അതല്ല അതല്ല തള്ളെ, അതല്ല പറഞ്ഞ്.
എന്റെ അമ്മച്ചി
സംഭവം നിനക്ക് ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉണ്ടാവും, അത് വിചാരിച്ചിട്ട് ലൈഫ് ഒന്നുള്ളൂ, ലൈഫ് ഒന്നുള്ളൂ, ഞമ്മക്ക് ഇടയ്ക്ക് എക്സ്പ്ലോർ ചെയ്യൊക്കെ ചെയ്യാം.
ഇവക്ക് ടൈപ്പ് 2 ഡയബറ്റീസ്,
ഇല്ല, ഇപ്പൊ ഞാനൊരു കുറച്ചൊരു സ്ട്രിക്റ്റ് ഒരു ഗോളിലേക്കാണ്.
അതെ, സൈക്കോസിന്റെ ഒരു അവസ്ഥാന്തരത്തിലാണ്.
അതുകൊണ്ട്
അവളുടെ മുടിയൊക്കെ കണ്ടാ മനസ്സിലാവും.
പിന്നെ അതല്ല, ഇവളീ വാങ്ങിയില്ലേ mango
ഇത് 2 മാസം കൊണ്ട്
നീ complete ചെയ്യാ, അല്ലെങ്കിൽ വിചാരിക്കും 2 മാസം അതാണ് തടിച്ചിരിക്കുന്നത്.
sticky rice, mango sticky റൈസിന്റെ മാംഗോ സ്റ്റിക്കി റൈസ് വാങ്ങിയതിന് എന്താ നിനക്ക് ഓളോട് പറയാനുള്ളത്?
സുയി മനസ്സ് പോകുന്നു.
മാംഗോ സ്റ്റിക്കി റൈസ് മേടിച്ചു. നീ അവിടെ
അതിന്റെ ഇടയിൽ എന്റെ കുട്ടിനെ കരയിപ്പിക്ക. ആ പറഞ്ഞോ,
കുട്ടിയുടെ കൂടെ ഏറ്റവും കൂടുതലായിട്ട് ഇരുത്താൻ പറ്റുന്ന ഒരാളാണിത്.
ഭാഗ്യം നീ ടീച്ചറാ വാങ്ങിയത്. പറഞ്ഞോ.
ശരിക്കും ഇതെന്തായാലും കഴിക്കിരുന്നു അങ്ങോട്ട്.
അല്ലെ എല്ലാ കുട്ടികളും ഓരോ ടീച്ചർമാരെ പ്രാഗൂലേ?
ഞാനൊരു കാര്യം പറയട്ടെ,
ഇല്ല, മറ്റേ യൂട്യൂബിലൊക്കെ പിള്ളേരെ അടിക്കണ ടീച്ചേഴ്സിന്റെ വീഡിയോ കാണത്തില്ലേ, അതുപോലെ.
പറ പറ.
ഇന്നഫ് ഇന്നഫ് മതി കേട്ടോ. കൊച്ചിന് ഒന്നാമത് ചുമയും മൂക്കൊലിപ്പ്.
ഓഫ് എന്റെ പൊന്നെ, എനിക്ക് വയ്യ.
21 ദിവസമായിട്ട് മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പനും അമ്മയും കണക്കാ. ആ
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഇത്.
ജാഫർക്ക് പറയടാ. അല്ല രേഷു പറയടാ.
ഞാൻ എന്താ നിന്നോട് പറയണ്ടേ? I love you ഡാ, I love you ഡാ.
അതല്ലടാ, അതല്ല.
ഇങ്ങനെ പക്ഷെ ഈ റെഗുലറായിട്ട് വീഡിയോ ഇടുന്നവളന്മാർ എന്തൊരു ശല്യമായിരിക്കും അല്ലേ?
ഞാന് ഡെയിലി വ്ളോഗ് ഇടാത്തോണ്ട് ഓൾക്ക് ഞാൻ ശല്യക്കാരത്തിയല്ല. എൻ്റെ വ്ളോഗിന് കണ്ട നീ ഇങ്ങനെ വരും, ഞാൻ നിന്റെ വ്ളോഗിൽ നിൽക്കട്ടെ ചോദിച്ചിട്ട്. ഗൈസ്, അപ്പൊ ഇനി അടുത്ത
ഞാൻ ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് പറ്റുന്നില്ല.
പോവല്ലേ, ഫുഡ് എവിടെയും കിട്ടില്ല.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
പോവല്ലേ?
ജാഫർക്ക് കലിപ്പിലാകും. ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ?
വിശക്കുന്നു.
നല്ല ഫുഡ് കഴിക്കട്ടെ പോയിട്ട് എല്ലാവരും.
ഇതെടുക്കണം.
അതെടുക്കണേ ചേച്ചി, അതെടുക്കണേ.
അതെ അതെ അതെ, ഫുഡ് കഴിക്കട്ടെ. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് എനിക്ക് പഞ്ചസാരയും കണ്ടൻസ് മിൽക്കും കൂടി ഇട്ട് ഐസ്ക്രീം ആയിട്ട് കഴിക്കും.
ഇനി അടുത്തത് ഞങ്ങൾ പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
Stay tuned.
Stay tuned.
Don't forget to hit the bell icon.
നിങ്ങളിത് കാണണം. അല്ല, നിങ്ങളിത് കാണണം.
ആ, അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി
ആഗ്രഹം.
ഒരു 10 സെക്കൻഡ് തരുമോ?
പോവാണ്.
ഒന്ന് ശ്വാസം വിടാൻ 10 സെക്കൻഡ്.
പുട്ടോ കപ്പയോ കൊഞ്ചോ മീനോ എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, അടിച്ചു കയറി വാ.
ആയിക്കോട്ടെ, അടിച്ചു കയറിയോ? കഴിച്ചു പോന്നു. രേഷു ഇന്ന് എന്താന്നറിയില്ല, ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നു. സാരല്ല, അടുത്ത പ്രാവശ്യം നേരാവും നമ്മൾക്ക് വിശ്വസിക്കാം അല്ലേ ജാഫർക്ക? അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് പാനൂര് വന്നിട്ട് വീണ്ടും ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഡയറ്റോളി രേഷു. ഡയറ്റ് കഴിക്കുന്നത് Pepsi, neerdosa, peri peri chicken full 2 കഷ്ണം ഈ പാവത്തിന് കൊടുത്തു. ബീഫ് പകുതി, 2 സ്പൂൺ കപ്പ.
2 സ്പൂൺ കപ്പ.
ഇപ്പൊ ഇവിടുന്ന് ചായയും കുടിക്കണു, പിന്നെ എലടിയും പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ കുത്തി കയറ്റാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളെല്ലാരും പറയും രേഷു എന്തിനാ ഫ്രണ്ട് കയറി ഇരിക്കണത് എന്നുള്ളത്. ഇനി അതിനായിരിക്കും കുറച്ച് പറഞ്ഞുണ്ടാക്കുക.
അങ്ങനെ ചോദിക്കുന്നവർക്ക് ഉത്തരവില്ല.
അല്ല, അങ്ങനെ ചോദിക്കുന്നവർക്ക് മുമ്പിലിരിക്കാനാണ് അവർക്കിഷ്ടം.
ഓക്കെ, രേഷു മുമ്പിലിരിക്കാനാണ് അവൾക്ക് ഇഷ്ടം. അപ്പൊ അവള് കേറി ഇരുന്നതാണ്, എന്നോടൊന്നും ചോദിക്കാണ്ടേ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി വ്ളോഗൊക്കെ വൈൻഡപ്പ് ചെയ്യാനായി. ഇനി എന്തായാലും ചായ കുടിച്ചിട്ട് ഞങ്ങള് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
അപ്പോൾ ഗൈസ്, ഞാൻ കഴിച്ചത് കുറച്ച് ചിക്കനും പിന്നെ കുറച്ച് ബീഫായിരുന്നു. അവർ കപ്പയും പിന്നെ അതേപോലെ തന്നെ
നമ്മുടെ നീർദോശമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കപ്പയിൽ നിന്ന് കുറച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ഹോട്ടലിനെ പറ്റി കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പറയണില്ല. അങ്ങനെ വീട്ടിലെത്തി എന്നിട്ട് വേഗം മൈലാഞ്ചിയൊക്കെ ഇട്ടു. പിന്നെ രേഷു അമ്മും തിരിച്ചു പോയിട്ടോ. അവർ കൂടെ കൂടിയിട്ടില്ല, കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് വേഗം നാളേക്കൊക്കെയുള്ള ബീഫും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ കുറച്ച് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ വരും മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ അത്യാവശ്യം ഒരു ഡിസൈനർ ആയതുകൊണ്ട് തന്നെ അപ്പോൾ അവരൊക്കെ വന്നു മൈലാഞ്ചി ഇട്ട് പോയി. പക്ഷേ അതിൻ്റെ ഒന്നും ക്ലിപ്പ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജ്യൂസും അതേപോലെ തന്നെ കേക്കും സ്വീറ്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു പെരുന്നാളിൻ്റെ വൈബൊക്കെ മഷാല്ല അങ്ങനെ കിട്ടി തുടങ്ങിട്ടോ. അപ്പോൾ ഞാനിതാ വേഗം എനിക്കുള്ള മൈലാഞ്ചി ഞാനിട്ടു. കാരണം അവരൊക്കെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് മൈലാഞ്ചി ഇടൽ നടക്കില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ മൈലാഞ്ചിക്ക് ഇട്ട് നല്ല സെറ്റായിട്ട് നിന്നു. ഓരോ തിരക്ക് കാരണം കൊണ്ട് അവർ വന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ രാവിലെ തന്നെ പള്ളിയിലൊക്കെ പോയി നമ്മളെല്ലാവരും പെരുന്നാൾ നമസ്കാരമൊക്കെ നമസ്കരിച്ചു. അവിടുന്ന് കുറേ ഗിഫ്റ്റ് കിട്ടിയിരുന്നു കേട്ടോ. സൂയിക്കൊക്കെ ഗിഫ്റ്റ് മീൻസ് കുറേ സ്വീറ്റ്സൊക്കെ. പിന്നെ ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുന്നേ തന്നെ ചിക്കനും ബീഫും പിന്നെ തേങ്ങാച്ചോറും എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. ഇനി വന്നിട്ട് എന്ത് ചെയ്യാണ്, കടന്നുറങ്ങണ പരിപാടിയാണ്. കാരണം രാത്രി ഫുള്ളായിട്ട് ഉറങ്ങിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഓൾറെഡി പള്ളി പിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ഞങ്ങൾ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് റൂമിലേക്ക് വരല്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം എനിക്ക് ഒന്നിനൊരു മൂഡുണ്ടായില്ല. ഞാൻ മറന്നു ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ നിസ്കാരവും ചോറുന്നലും എല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി. ആ സമയത്ത് ഇതാ ഞങ്ങൾ സോയിക്ക് ഇങ്ങനെ ഫേസ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഗ്യാദർ ചെയ്തു. വീണ്ടും ഞങ്ങൾ അൽസഹിയ സിറ്റി സെൻറ്ററിലാണ് വന്നത്. അപ്പോൾ മാമനുണ്ടായിരുന്നു, ജാഫർ ഖാൻ്റെ അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ പെരുന്നാളിന് ഞാൻ ശരിക്കും കറക്റ്റായിട്ടൊരു ഫുഡോ കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഞാൻ നല്ല ഡയറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം നന്നായിട്ട് എനിക്കിഷ്ടമുള്ള എല്ലാതും കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള രണ്ടാം പെരുന്നാളിൻ്റെ വൈകുന്നേരമാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് പിറ്റേ ദിവസം 2:30 3 മണിക്ക് എണീച്ചുകൊണ്ട് ആ ദിവസം ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കെല്ലാം കഴിക്കാം, ക്വാണ്ടിറ്റി വൈസ് നോക്കുമ്പോൾ നമുക്കെല്ലാം കഴിക്കാം, ഒന്നിനോടും നമ്മൾ നോ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നെപ്പോലത്തെ ആൾക്കാരാണെങ്കിൽ എനിക്ക് നോ പറയാണ്ട് ഞാനിങ്ങനെ കുത്തിക്കയറ്റും കൊണ്ടേയിരിക്കും, വയറ് നിറയണ വരെ ഞാൻ കഴിച്ചും കൊണ്ടിരിക്കും. പക്ഷേ അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരുപാട് മാറ്റം മാറിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കും, എല്ലാത്തിൻ്റെയും ഞാൻ കഴിച്ചു നോക്കും. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ബൈറ്റിൽ ഞാനത് അവസാനിപ്പിക്കും. അല്ലാണ്ട് ഞാൻ കൂടുതൽ കഴിച്ച് ഞാൻ ഇന്നെ തന്നെ വെറുപ്പിക്കലില്ല. കാരണം പിന്നെ എനിക്കതൊരു കുറ്റബോധമായി മാറും. അപ്പോൾ എന്തായാലും വർക്കൗട്ട് ചെയ്യാൻ നല്ലൊരു പ്ലാറ്റ്ഫോം നമ്മുടെ ടീം FWF ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കണത്? അപ്പോൾ കഴിക്കും ചെയ്യാം, വർക്കൗട്ടും ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ബാച്ചിലേക്ക് വന്ന് ജോയിൻ ചെയ്യുക. ഏകദേശം 101 കിലോയിൽ നിന്നാണ് ഞാൻ ഇത്രയും വെയിറ്റ് കുറച്ച് ഈ ഒരു എന്താ പറയുക നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് എനിക്ക് ഇന്ന് നിങ്ങളെ മുന്നിൽ വ്ളോഗിൽ ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരിക്കാനൊക്കെ പറ്റണതും അതുകൊണ്ട് തന്നെയാണ്. ഇതേപോലെ ഹാപ്പി ആയിട്ട് കഴിക്കാൻ പറ്റണതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ തൊട്ടിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഡെയിലി വ്ളോഗ്സ് വരുന്നതാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോവുക. കുറച്ച് പെരുന്നാളിൻ്റെ ഫോട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പെരുന്നാളിൻ്റെ ഫോട്ടോ ഞാനിതവിടെ കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു പെരുന്നാളിന് ഇന്ന ഇറക്കം കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കം ചിലവർക്ക് ഇങ്ങനത്തെ ഒരു വാചകമൊന്നും കേൾക്കാണ്ടിരിക്കുള്ളൂ അല്ലേ ലൈഫിൽ. അപ്പോൾ കേട്ടവരെന്തായാലും അടുത്ത പ്രാവശ്യം തടി കുറക്കുക കേട്ടോ, ഇൻഷാ അള്ളാ.